നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒരാളെ നോക്കണ്ടേ, he's well educated, she's employed, ആൾ മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
യെസ്.
അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഇങ്ങനെ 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 എന്ന് പറഞ്ഞിട്ടൊരു ആവശ്യം പോലും അവിടെ ഇല്ല. ലൈഫിൽ ഇത്രയും അച്ചീവ് ചെയ്തിരിക്കുന്ന ഒരാളാണ്.
ഇപ്പം നിങ്ങളുടെ വീട്ടുകാരൊക്കെ ഓക്കെ ആയിരുന്നു ഈ ഒരു ആലോചന കൊണ്ടുവന്നപ്പോഴത്തേക്ക്?
എൻ്റെ അമ്മ ഫസ്റ്റ് റാമ്പ് വയ്ക്കുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചത്.
ഓ വാവ്, സൂപ്പർ, അടിപൊളി കേട്ടോ.
ഓൾറെഡി റാമ്പ് വച്ച് കഴിഞ്ഞു. അച്ഛൻ ചോദിച്ചു എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? ഞാൻ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. മോനെ നീ വച്ചിട്ട് പൊക്കോ, കാരണം ഞങ്ങൾ ഇവിടെ ഫുൾ ടൈം ഉള്ള ഒരാളെയാണ് നോക്കുന്നത്. അതായിരുന്നു അച്ഛൻ്റെ ഒരു ഇനിഷ്യൽ സ്റ്റേജ് ഓഫ് റിജക്ഷൻ അവിടെ കഴിഞ്ഞു.
spinal muscular atrophy എന്നാണ്. ഒരു വയസ്സായപ്പോഴാണല്ലോ ജസ്റ്റ് പിള്ളേർ നിൽക്കുന്നത്.
ഉം.
ആ സമയത്ത് അങ്ങനെ പിടിച്ച് നിൽക്കുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെയാണ് അപ്പോഴാണ് കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയപ്പോഴിങ്ങനെ വയ്യാന്ന് പറഞ്ഞത്.
ഉം.
അല്ലാതെ എല്ലാം നോർമൽ, ഒരു വ്യത്യാസം ഉണ്ടായില്ല. എല്ലാ പിള്ളേരും കണക്ക് തന്നെയാണ് അതുപോലെ നടന്നത്.
ഉം. ഉം.
ക്യാരിങ് ആയതിനു ശേഷം പക്ഷേ ഇവിടെ പല ഡോക്ടർമാരെയും നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ ഒട്ടുമിക്ക ഹോസ്പിറ്റലിലും ഒട്ടുമിക്ക ഡോക്ടർമാരെയും കാണിച്ച്.
ഉം.
അപ്പോൾ അവർക്ക് ഭയങ്കര പേടിയായിരുന്നു, ഡോക്ടേഴ്സിന് ഭയങ്കര പേടിയായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ അതിനെപ്പറ്റി അങ്ങനെ ഒരുപാട് ചിന്തിച്ചിട്ടില്ല.
ആ,
ഡിഫറെൻ്റ് ആണെന്നുള്ള രീതിയിൽ ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. കൊച്ചിലെ തൊട്ടേ എല്ലാം നോർമലായിട്ട് രീതിയിലാണ് നടക്കുന്നത്.
നോർമലാണ്.
അങ്ങനെ എനിക്കിതിട്ട് അങ്ങനെ സൊസൈറ്റി ആയിട്ട് അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല. പിന്നെ പുറത്ത് പോകുമ്പോൾ ആളുകളുടെ അഫ്കോഴ്സ് അവരുടെ ഒരു നോട്ടം ഉണ്ടാവും, എന്തിനാ അവരിങ്ങനെ നോക്കുന്നത്?
ആ
ഗ്രോൺ വലിയ ആൾക്കാരെങ്കിലും ചെറിയ ചെറിയ കുട്ടികളൊന്നും നോക്കി, വലിയ ആൾക്കാരിങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് എന്താ ഇവരിങ്ങനെ നോക്കുന്നത്?
അറേഞ്ച്ഡ് മാരേജ് ആയാലും ഏത് മാരേജ് ആയാലും സ്നേഹം ഉണ്ടെങ്കിലേ മുന്നോട്ട് പോവുള്ളൂ.
ഈ എല്ലാവരും ടിൻഡറിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിരുന്നു.
ആ.
ടിൻഡർ എന്ത് റോളാണോ പ്ലേ ചെയ്യുന്നത് അതേ ഞങ്ങൾക്ക് മാട്രിമോണി സൈറ്റ് പ്ലേ ചെയ്തിട്ടുള്ളൂ.
ഹരിത ചേച്ചിയുടെയും ഹൃദ്യ ചേച്ചിയുടെയും മനോഹരമായ ഒരു കല്യാണ അല്ലെങ്കിൽ അവരുടെ ജീവിത കഥ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്. അവർ ഫാമിലിയായിട്ട് നമുക്കൊപ്പം ഉണ്ട്. നമസ്കാരം. എല്ലാവർക്കും പേരെടുത്ത് നമസ്കാരം പറയണമെന്നുണ്ട്. ഞാൻ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് സമയം പോകും. ഇത് ഹരിത ചേച്ചി. ഹരിത ചേച്ചിയുടെ ഹസ്ബൻഡിനെ പരിചയപ്പെടുത്ത്, മോളെ കുറിച്ചും പറ.
ഹസ്ബൻഡ് ഫോട്ടോഗ്രാഫറാണ്, ബാബു പല്ലിശ്ശേരി എന്നാണ് പേര്.
ആ ആ ആ
തൃശ്ശൂരാണ് വീട്. ഞങ്ങൾക്കൊരു മോള്, അവളിപ്പോൾ +1 കഴിഞ്ഞ് +2-ലോട്ട് കടന്നിരിക്കുന്നു.
ആ
അമയ പല്ലിശ്ശേരി.
അമ്മയെ പലശ്ശേരി. ഞാൻ ഇവരെ ഞാൻ പരിചയപ്പെടുത്താം നിങ്ങളെ. നിങ്ങൾ കഴിഞ്ഞ ദിവസം കല്യാണം കഴിച്ച് നിങ്ങളുടെ വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. ചേട്ടൻ പറഞ്ഞു ചേച്ചി ഉപേക്ഷിച്ച് എന്നിട്ട് ചേട്ടൻ തിരിച്ചു പിടിച്ചുകൊണ്ട് വന്നാന്ന്.
ഞാൻ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞില്ല, റിജക്ട് ചെയ്തു എന്ന് പറഞ്ഞു.
ആ റിജക്ഷൻ്റെ മലയാളം എന്താ? ആ
ഉപേക്ഷിക്കുക എന്നല്ല, തിരസ്കരിക്കുക എന്നാണ്.
തിരസ്കരിക്കുക. അപ്പൊ എനിക്കാണല്ലോ ഇംഗ്ലീഷ് അറിയത്തില്ലാത്ത.
ആണ്, മിസ്റ്റേക്കാണ്,
ആ വീണ്ടും ഞാൻ ചമ്മി. വേണ്ട വേണ്ട, ഈ പോർഷൻ ഞാൻ കട്ട് ചെയ്യും, ഞാൻ കട്ട് ചെയ്യും. ആ പറഞ്ഞോ.
റിജക്ഷൻ ആയിരുന്നു.
ആ
ഞാൻ ആക്ച്വലി എന്താ പറയുക, ഈ എല്ലാവരും ടിൻഡറിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ആയിരുന്നു.
ആ
ടിൻഡർ എന്ത് റോളാണോ പ്ലേ ചെയ്യുന്നത് അതേ ഞങ്ങൾക്ക് മാട്രിമോണി സൈറ്റ് പ്ലേ ചെയ്തിട്ടുള്ളൂ.
ആ.
അതിലൊരു പേരൊന്നും ഇല്ലാത്തൊരു പ്രൊഫൈൽ. ആക്ച്വലി എനിക്കൊരു പ്രൊഫൈൽ അയച്ചത് എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ഈ പ്രൊഫൈൽ അയച്ചു.
ഈ പ്രൊഫൈലല്ല, വേറൊരു പ്രൊഫൈൽ. അവൾ പറഞ്ഞു
ആ, അതായത് നിങ്ങൾ ലവ് മാരേജ് അല്ല, നിങ്ങൾ അറേഞ്ച്ഡ് മാരേജ് ആണ്.
ലവ് ഇല്ലാതെ ഒരിക്കലും മാരേജ് ഉണ്ടാവില്ല, ഒബിയസ്ലി.
എൻ്റെ ദൈവമേ, എന്നാ തേക്കുവാ ചേട്ടൻ. ഇത്ര നേരം മിണ്ടാതിരുന്നത് ആയുധം മറ്റേ മൂർച്ച കൂട്ടുമായിരുന്നല്ലേ.
അങ്ങനെ എന്താ അങ്ങനെ എനിക്കൊരു പ്രൊഫൈൽ അയച്ചു തന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ക്ലാസ്മേറ്റിൻ്റെ പ്രൊഫൈൽ. എൻ്റെ അടുത്ത് പറഞ്ഞു it might be better for you. അപ്പോൾ ഞാൻ അയച്ചു തന്നു. ഞാനത് നോക്കിയിട്ട് പറഞ്ഞു വെരി നൈസ്, വെരി ബെറ്റർ. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തൊട്ട് താഴെ ഒരു ലേറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു നെയിമൊന്നും ഇല്ലാത്തൊരു പ്രൊഫൈൽ.
ആ,
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ലേറ്റർ, ഞാൻ ആ പേര് അങ്ങനെ പേര് ഞാൻ കേട്ടിട്ടില്ല ആക്ച്വലി.
ഞാനും മാട്രിമോണി കേട്ടിട്ടുണ്ട് ചേട്ടാ, അവരൊക്കെ പറ്റിക്കലായിരുന്നു.
ഞാൻ മാട്രിമോണി കയറിയിട്ടില്ല, പറ്റിക്കലൊന്നും അല്ല, അവിടെ ഇരിപ്പുണ്ട് ലേറ്റർ.
ചേട്ടന്റെ കാര്യത്തിലല്ലേ സത്യമാണ്. പക്ഷെ ഞാൻ കണ്ടേക്കുന്ന എല്ലാരും
ഞാനങ്ങനെ ലേറ്ററിലേക്ക് പോയിട്ട് അപ്പോൾ അവർ കാശ് ചോദിച്ചു. ആ ലേറ്ററിൻ്റെ ഫോൺ നമ്പർ വേണമെങ്കിൽ കാശ് വേണം.
കാശ് വേണം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല.
ഓ, ചേട്ടൻ ഓസിലായിരുന്നല്ലേ? ഓ
പിന്നെ ഒരു പ്രൊഫൈൽ നോക്കാൻ വേണ്ടി ആരെങ്കിലും പൈസ ചാർജ് ചെയ്യൂ, അത്രയും കാശൊന്നും ഇല്ലെന്ന്.
ആ ആ
അപ്പോഴെന്ത് ചെയ്തു, ഞാനത് അപ്ഡേറ്റ് ചെയ്തു, പൈസ ചാർജ് ചെയ്തു. അപ്പോൾ അച്ഛൻ്റെ നമ്പർ കിട്ടി. അച്ഛൻ ചോദിച്ചു എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. മോനെ നീ വച്ചിട്ട് പൊക്കോ, കാരണം ഞങ്ങൾ ഇവിടെ ഫുൾ ടൈം ഉള്ള ഒരാളെയാണ് നോക്കുന്നത്. അതായിരുന്നു അച്ഛൻ്റെ ഒരു ഇനിഷ്യൽ സ്റ്റേജ് ഓഫ് റിജക്ഷൻ അവിടെ കഴിഞ്ഞു. പിന്നെ എങ്ങാണ്ടോ ഞാൻ പുറത്തെങ്ങാണ്ട് പോയപ്പോൾ അച്ഛൻ്റെ ഭാഗ്യത്തിനോ എൻ്റെ ഭാഗ്യത്തിനോ എന്നറിയില്ല, എനിക്കൊരു കോൾ വന്നു. ഞാൻ തിരിച്ചു വിളിച്ചു. അപ്പോൾ ഞാൻ അറിയാതെ വിളിച്ചതാണ്, it was A mistake. അത് ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം.
അപ്പുറത്തുനിന്നൊരു കിളിനാദം.
കിളിന്നാന്ന് ഞാൻ കേട്ടില്ല കേട്ടോ,
പിന്നെ അച്ഛൻ തന്നെയായിരുന്നോ?
അച്ഛൻ തന്നെ ആയിരുന്നു.
അച്ഛൻ ഞാൻ എന്നറിയോ കഥ കേട്ടപ്പോ ചേച്ചി തെറ്റി വിളിച്ചതാണ്, അതാണ് ഞാൻ കിളിനാദത്തൊക്കെ ഞാൻ ഇട്ട് ചോദിച്ചത്.
ഇടയ്ക്കേറി ചോദിക്കുന്നത് എൻ്റെ കുറ്റമല്ല. അപ്പോഴും എന്താ പറയുക, അങ്ങനെ ആ കഥയാണ്, ശ്രദ്ധിച്ചിരിക്കും.
ഒരാൾ കഥ പറയുമ്പോ ഇടയ്ക്ക് കയറരുത്. ശരി.
അങ്ങനെ നമ്മളങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു 4-5 ദിവസം പോയി, ആൾക്ക് ഫീവർ വന്നു, അങ്ങനെ വീണ്ടും ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു നീ നോക്കണ്ട, ആള് പറ്റില്ല എന്ന് തന്നെയാണ് പറയുന്നത്, വേറെ വഴി നോക്കിക്കോ, സമയം കളയണ്ട. അങ്ങനെ അച്ഛൻ കൃത്യമായിട്ട് കാര്യം പറഞ്ഞു. ഞാൻ സാറിനൊക്കെയാണ് അന്ന് വിളിച്ചത്. ഒരു ഗ്രോത്ത് അവിടെ തന്നെ ഉണ്ട്. ആദ്യം ഞാൻ സാറെന്ന് വിളിച്ചത്, പിന്നെ ഒരു 3-4 വീക്സ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അങ്കിളെന്ന് വിളിച്ചു തുടങ്ങി. പിന്നെ ഒരു 2-3 രണ്ടാഴ്ച കഴിഞ്ഞ് അച്ഛനെന്ന് വിളിച്ചു തുടങ്ങി. ഓക്കെ, ഒരു ഗ്രോത്തിന്റെ ഒരു പാറ്റേൺ ഇല്ലേ, ആ പാറ്റേൺ എനിക്ക് തന്നെ അവിടെ മനസ്സിലായി.
പറ്റുണ്ട് പറ്റുണ്ട്.
It was a positive growth. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ ആൾ വളരെ എന്താ പറയുക, നോ ആ ഒരു ഐഡിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് സംസാരിക്കാം, ഓവർ എ കോഫി നമുക്ക് സംസാരിക്കാം. അപ്പോൾ കോഫി ഒന്നും തരില്ല, നീ സംസാരിക്കാൻ വേണ്ട എന്നൊരു രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഒരു ദിവസം സംസാരിച്ചു, ഞാൻ അങ്ങോട്ട് വരട്ടെ, എൻ്റെ വീട് വളരെ അടുത്താണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് സംസാരിക്കാം. അങ്ങനെ നമ്മൾ സംസാരിച്ചു. ഒരു നമ്മൾ പൊതുവിൽ നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസിൽ പറയുന്നത് വേട്ടമുക്ക് പ്രസംഗം എന്നാണ്. ലൈക്ക് it was ഒരു 1.5 hour monologue ആയിരുന്നു അത്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പറയുമായിരുന്നു.
ഇപ്പോഴും എന്നെ അടച്ചു വെച്ചേക്കുമല്ലേ?
ആ
ഓ
അല്ല, പക്ഷെ ഇവള് മണ്ടത്തരമൊന്നും പറയുന്നില്ലായിരുന്നു സീരിയസ്ലി ആ സമയത്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ സംസാരിക്കുകയായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചിട്ട് അപ്പോഴും ആളതൊന്നും കേൾക്കുന്നില്ല. ഞാനിവിടെ 1.5 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞത് പോയി അപ്പുറത്ത് പോയാൽ ലെഫ്റ്റോട്ട് തിരിഞ്ഞാൽ ലിഫ്റ്റ് ആണെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വിട്ടു. എനിക്കൊരു ചായയും കിട്ടി.
ഇല്ലല്ലേ, കഥയിലുണ്ടാക്കി പറയുന്ന. ആ ഇടയ്ക്ക് പറഞ്ഞോ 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 പറഞ്ഞോ. അയ്യോ, ഇത്ര തിളങ്ങി നിൽക്കുവായിരുന്നു, എനിക്ക് കൂട്ട് ചേച്ചി വന്നു. പറ പറ, ഇടുക്കി.
She directly told me എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, ഞാൻ മാരേജിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്നെ കല്യാണം കഴിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ മാരേജിനെ കുറിച്ചേ ഇൻട്രസ്റ്റഡ് അല്ല. അപ്പോൾ എനിക്കൊരു സാധ്യത അവിടെ വീണ്ടും ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കോൺടാക്റ്റിലിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനന്ന് ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് മെസ്സേജ് അയച്ചു, ഹായ് ഹൃദയ ശംഭു എന്നൊരു മെസ്സേജ് അയച്ചു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു. അങ്ങനെ ഓൾമോസ്റ്റ് 10 days pass ചെയ്ത് പോയി. 10 days pass ചെയ്തപ്പോൾ ആ സ്റ്റോറി എനിക്ക് പറയും, കാരണം എനിക്ക് തിരിച്ചൊരു റിപ്ലൈ വന്നു. It was a big breakthrough.
Everything started over. എല്ലാം അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇന്നോട്ട് ഇരിക്കുന്നു. That's it.
Hi, super. നിങ്ങൾ അതായത് പ്രൊഫൈൽ, മാട്രിമോണി പ്രൊഫൈൽ വഴി കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു.
ഇല്ല, matrimony profile was like a Tinder or Instagram. കാരണം അതിൽ കൂടെ ഒരു റൂൾ ഇല്ല.
ഓക്കെ.
കാരണം ലേറ്റർ ആണ് അവിടെ.
ആ
ലേറ്ററിനെ പോയി സ്നേഹിക്കാൻ പറ്റില്ലല്ലോ.
ആ ഓക്കെ.
അതൊരു ബ്രേക്ക് ത്രൂ തന്നു, ഒരു ഇനിഷ്യൽ ചാൻസ് തന്നു.
അല്ല, ചേട്ടന് ഇപ്പം ചേട്ടന് അറിയാമായിരുന്നു ചേച്ചിയുടെ ഈ രോഗങ്ങളും കാര്യങ്ങളും ഒക്കെ?
ആ, ഞാൻ സംസാരിച്ചു. എന്നോട് അച്ഛൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു.
പറഞ്ഞിരുന്നു. ആ,
പിന്നെ പ്രൊഫൈലിലും ഞാൻ ആ പ്രൊഫൈലിൽ എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിരുന്നു.
ഡീറ്റെയിൽ.
പേര് മാത്രമില്ലായിരുന്നു.
ആ
It was a breakthrough.
ആ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ ഒരാളെ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ഉള്ളൊരു റിജക്ഷനോ കാര്യങ്ങളോ വീട്ടുകാരോ അല്ലെങ്കിൽ മൈൻഡ് സെറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അല്ല, ഇങ്ങനെ ഒരാളെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒരാളെ നോക്കണ്ടേ. She's well educated, she's employed, ആൾ മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
യെസ്.
അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഇങ്ങനെ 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 എന്ന് പറഞ്ഞിട്ട് ഒരു ആവശ്യം പോലും അവിടെ ഇല്ല. ലൈഫിൽ ഇത്രയും അച്ചീവ് ചെയ്തിരിക്കുന്ന ഒരാളാണ്.
തീർച്ചയായും. ചേച്ചിയുടെ പ്രൊഫൈൽ ഒന്ന് പറഞ്ഞേ ചേച്ചി.
എൻ്റെ പേര് ഹൃദ്യ.
ആ,
ഞാനിപ്പോൾ ഡിഫൻസ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്, ഓഡിറ്ററായിട്ട്.
ഓക്കെ, ഓഡിറ്ററായിട്ട്.
ആ.
അതാണ് പ്രൊഫൈൽ ഞാൻ പറയാൻ വന്നത്. നിങ്ങളുടെ കഥ അവിടെ നിൽക്കട്ടെ, ഞാൻ പോസ് ചെയ്ത് ചേച്ചിയുടെ ചേട്ടൻ്റെ കഥയിലേക്ക് പോവാം. ആ, ഈ ചേട്ടൻ എന്നെ കൊല്ലരുതേ, അനിയൻ കൊന്ന പോലെ. നിങ്ങൾ പക്ഷേ ലവ് മാരേജ് ആയിരുന്നു. തൃശ്ശൂർ കിടക്കുന്ന ആള് ഇവിടെ വരെ വരുമ്പോ അല്ലേ?
ആ ലവ് മാരേജ് എന്ന് പറയാം. ഇപ്പോൾ ശംഭു പറഞ്ഞ പോലെ ലവ് ഉണ്ടെങ്കിലേ ഇനി മാരേജിലേക്ക് എത്തുള്ളൂ എന്തായാലും,
അറേഞ്ച്ഡ് എന്നും പറയാം.
ചേട്ടാ, ശംഭു ചേട്ടൻ്റെ വഴി പിടിക്കരുത് കേട്ടോ, ജമ്മി പരിവായിട്ടിരിക്കുവോ.
അല്ലാതെ എത്തില്ല. അല്ല, പൊതുവേ ഉള്ളൊരിതാണല്ലോ.
ആ.
പൊതുവെ എല്ലാവരും പറയുന്നത് ലവ് മാരേജ് എന്ന് പറയും, അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയും. അറേഞ്ച്ഡ് മാരേജ് ആയാലും ഏത് മാരേജ് ആയാലും സ്നേഹം ഉണ്ടെങ്കിലേ മുന്നോട്ട് പോവുള്ളൂ.
തീർച്ചയായും.
ആ, അതെ കാര്യം. അത് ഞാൻ ഓൺലൈനിൽ പരിചയപ്പെട്ടതാണ് അവളെ, ഹരിതനെ ഞാൻ അങ്ങനെ പരിചയപ്പെട്ടത്. അങ്ങനെ കുറച്ച് നാൾ അങ്ങനെ പരിചയപ്പെട്ട് സംസാരിച്ചൊക്കെ കഴിഞ്ഞ് എനിക്ക് മാരേജ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി.
ഫേസ്ബുക്ക് വഴിയാണോ പരിചയപ്പെട്ട? ആ ആ.
അല്ല, അന്ന് ഫേസ്ബുക്കൊന്നുമില്ല.
പിന്നെ ഏതാണ് ഈ അത് അത് ഏത് ഏത് ഓൺലൈനാണെന്നറിയാനാ?
അല്ല, അതിപ്പോൾ ഇഷ്ടംപോലെ മീഡിയാസൊക്കെ അന്നും ഉണ്ടല്ലോ, ഇന്നില്ലാത്തതാണെന്ന് മാത്രം.
ഓർക്കൂട്ടായിരുന്നോ?
ആ, അതുപോലെയൊക്കെ ഉള്ളത് തന്നെ.
സോ ചേച്ചി സത്യം ചേച്ചി എങ്കിലും പറയണം കേട്ടോ, ചേട്ടൻ ഒളിച്ച് കളിക്കുന്നുണ്ട്. പറഞ്ഞോ.
അപ്പം അങ്ങനെ പരിചയപ്പെട്ടതാണ്. അങ്ങനെ പരിചയപ്പെട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് തോന്നി പറഞ്ഞ്, അങ്ങനെ വീട്ടുകാർ സംസാരിച്ച് കല്യാണത്തിലേക്ക് എത്തി.
ആ. ഇന്നിതേ ഇവിടം വരെ എത്തി നിൽക്കുകയാണ്.
ആ, അന്ന് ഇവിടെ വരെ എത്തിയിരിക്കുന്നത്.
ചേട്ടൻ പറഞ്ഞൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല, ചേച്ചി പറയട്ടെ.
ഇതുപോലെ തന്നെ ഓൺലൈനായിട്ട് തന്നെ പരിചയപ്പെട്ടെ. ഏതോ ഒരു ചാറ്റിംഗ് സൈറ്റാണ്, കറക്റ്റ് ഓർമ്മയില്ല. അന്നങ്ങനെ
അല്ല, അന്ന് പരിചയപ്പെട്ട ഇപ്പൊ ഇന്നാകുമ്പോ നമുക്ക് ഒരുപാട് വഴികളുണ്ട് ആളെ കാണാനും അത് ഫേക്ക് ആണോ അല്ലയോ എന്ന് അറിയാനും.
ഉണ്ട്. അതെ അതെ. ഉവ്വ്.
ലൈഫിൽ ഒരു വലിയ സ്റ്റെപ്പ് എടുത്ത് വെക്കുകയാണ്. അന്നേരം ഇപ്പൊ ചേച്ചിയുടെ
അതെ അതെ. ഇല്ല, എനിക്ക് അന്ന് അങ്ങനെയുള്ള, അതായത് ഞാൻ 18 ജസ്റ്റ് ആയില്ലായിരുന്നു. കമ്പ്യൂട്ടറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ തന്നെയാണ് എല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നതും.
ആ
അങ്ങനെ അതിലിട്ട് കാണുന്ന ചാറ്റിംഗ് സൈറ്റിലൊക്കെ വെറുതെ കയറി സമയമുള്ളപ്പോഴൊക്കെ ചാറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ ജസ്റ്റ് ചാറ്റ് ചെയ്ത് പരിചയപ്പെട്ടതാണ്.
പരിചയപ്പെട്ട് നല്ല ഫ്രണ്ട്സായിരുന്നു. നല്ല എന്താ വീട്ടുകാർ എല്ലാം അങ്ങനെ വീട്ടുകാര്യങ്ങളെല്ലാം അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും പറയും, സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ആൾക്ക് തൃശ്ശൂരാണെന്ന് അറിയായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് വലിയ ആവശ്യമായിരുന്നു. ഞാനിവിടെ ഇരുന്ന് തൃശ്ശൂർ അന്നൊക്കെ, ഇപ്പം നമുക്കത് പക്ഷേ അതെ അതെ, തൃശ്ശൂരിൽ നിന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ ആദ്യം വിചാരിക്കും ഇത്രയും ദൂരമുള്ള ആൾ നമുക്ക് സംസാരിക്കാൻ പറ്റിയോ അതൊക്കെയുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു.
ഇത് ദൂരമായിട്ട് പോലും ഫീൽ ചെയ്യുന്നില്ല.
പിന്നെ ആൾക്ക് ട്രിവാൻഡ്രത്ത് ജോലി സംബന്ധമായിട്ട് വരേണ്ടിയുണ്ടായിരുന്നു എന്തോ ഒരിതിന്. അപ്പോൾ വീട്ടിലെ അമ്മയോടൊക്കെ സംസാരിക്കുമായിരുന്നു ആൾ.
ആ.
അപ്പോൾ അങ്ങനെ അഡ്രസ്സൊക്കെ ചോദിച്ച് വീട്ടിൽ വന്നു.
ഉം.
ജസ്റ്റ് വന്ന് കണ്ടിട്ട് വെറുതെ വന്നതാണ്.
ഉം.
നല്ല നല്ല ഫ്രണ്ട്സായിരുന്നു വെച്ചാൽ നല്ല നല്ല ഫ്രണ്ട്സായിരുന്നു. അങ്ങനെ കണ്ടിട്ട് പോയി. പോയതിന് ശേഷം പിന്നെ എനിക്ക് തോന്നുന്നു ഒന്ന് കുറച്ചങ്ങോട്ട് കഴിഞ്ഞിട്ടും അതുപോലെ തന്നെയാണ് കണ്ടിന്യൂ ചെയ്തത്.
ഉം.
ഏകദേശം എത്ര മാസം, ഒരു 5-6 മാസം അങ്ങനെ പോയി എന്ന് തോന്നുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം അവിടെ ചെന്നിട്ടാണ് അച്ഛനെ ലാൻഡ് ലൈനാണെന്ന്. അപ്പോൾ അച്ഛനെ വിളിച്ചിട്ട് അച്ഛനോടാണ് പറയുന്നത് ഇങ്ങനെ കല്യാണം കഴിച്ചാൽ കൊള്ളാം എന്നുള്ളത്.
ഉം. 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 ഉം.
എന്നോടങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങനെ
അപ്പുറത്ത് അച്ഛനോട് പറഞ്ഞാൽ മറ്റാളും ചിരിക്കുക. ഞാനും അച്ഛനോട് തന്നെയാ പറഞ്ഞത് ഇവിടെ.
മൊബൈലിലാണ് പറഞ്ഞത്, മൊബൈലിലാണ് പറഞ്ഞത്.
അന്ന് ഇത് ലാൻഡ് ലൈനിലായിരുന്നു.
മൊബൈലാ, അന്ന് ലാൻഡ് ലൈനും രണ്ടാണേലും ഫോണിൽ കൂടെ.
അപ്പൊ പിന്നെ അച്ഛൻ എന്ത് പറഞ്ഞു എനിക്കതിനെക്കുറിച്ച് അറിയാം.
അല്ല, അന്ന് അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അച്ഛൻ ആദ്യം അച്ഛന് എന്താ സംഭവം എന്ന് പിടികിട്ടിയില്ല. ഇത് കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു.
കാരണം കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല.
ഉം.
ഇല്ല, ഞാൻ പ്ലസ് 2 കഴിഞ്ഞ് ജസ്റ്റ് ഡിഗ്രി അങ്ങോട്ട് ജസ്റ്റ് ജോയിൻ ചെയ്യുന്നേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ആലോചിച്ചിട്ട് പറയാം എന്നുള്ള ഒരു അങ്ങനെയാണ് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ വീട്ടുകാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ആണ് പിന്നെ മുന്നോട്ട് പോയത്.
മുന്നോട്ട് പോയത്. മോളുടെ കയ്യിലൊന്നും കൊടുത്തേ. പേര് പറഞ്ഞേ.
അമ്മയാ പള്ളിശ്ശേരി.
ഇപ്പൊ അപ്പയുടെ അമ്മയുടെ അപ്പ എങ്ങനെ വിളിക്കുന്ന അച്ഛനും അമ്മയെന്നോ?
അപ്പയും അമ്മയും.
ആ, അപ്പയും അമ്മയുടെ ലവ് സ്റ്റോറി കേട്ടില്ലേ? മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നോ?
ആ ഓക്കെ. മുന്നേ ചോദിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, പക്ഷെ പറയാറില്ല.
പക്ഷെ ഇപ്പൊ കിട്ടിയില്ലേ?
ഇപ്പൊ കിട്ടി.
ഇപ്പൊ ഇത്രേ ഉള്ളൂ, ഇത്ര സിമ്പിളാ. അപ്പൊ ഇനി നമ്മള് നെക്സ്റ്റ് ഇവർ രണ്ടുപേരും ഒരു ബ്രേക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ്? ഒരാൾ ലാൻഡ് ഫോൺ വഴി, ഒരാൾ സെൽഫോൺ വഴി.
ഒരാള് ഫോണ്. ആ
അപ്പം എന്താണ് രണ്ടിലും കോമൺ ആയിട്ട് എന്താ ഉള്ളത്? ഫോണും അച്ഛനും.
ആ ഫോണും അച്ഛനും, അച്ഛനാ എല്ലാത്തിനും പിന്നാലെ.
ഫോണും അച്ഛനും ആ പിന്നാലെ തന്നെ. എങ്ങനെയുണ്ട് ഇപ്പം ഒരു മോള് ഒരു വളർന്നൊരു തിരിച്ചറിവായപ്പോഴാണ് അമ്മയുടെ ഒരു അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു രോഗത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എന്തായിരുന്നു മോൾക്ക്?
എനിക്കിത് അറിയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ജനിച്ചപ്പോൾ തൊട്ടേ കാണുന്നതാണ് അത്.
ആ.
അപ്പോൾ എനിക്ക് ഇതുവരെയായിട്ടും പേര് കൂടി അറിയത്തില്ലായിരുന്നു ഈ അസുഖത്തിന്.
ഓ.
ഇപ്പോഴാണ് ഞാനത് കേൾക്കുന്നത്.
ആ.
അപ്പോൾ ഞാനെപ്പറ്റി അങ്ങനെ ഒരുപാട് ചിന്തിച്ചിട്ടില്ല.
ആ.
ഡിഫറെൻ്റ് ആണെന്നുള്ള രീതിയിൽ ഞാൻ ഇതുവരെയും ചിന്തിച്ചിട്ടില്ല. കൊച്ചിലെ തൊട്ടേ എല്ലാം നോർമലായിട്ട് രീതിയിലാണ് നടക്കുന്നത്.
നോർമലാണ്.
അങ്ങനെ എനിക്കിതിട്ട് അങ്ങനെ സൊസൈറ്റി ആയിട്ട് അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല. പിന്നെ പുറത്ത് പോകുമ്പോൾ ആളുകളുടെ അഫ്കോഴ്സ് അവരുടെ ഒരു നോട്ടം ഉണ്ടാവും. അപ്പം ഞാൻ ഇവരെന്തിനാ ഇങ്ങനെ നോക്കുന്നതെന്ന് ആ ഒരു രീതിയിൽ ഞാൻ അങ്ങനെ ചിന്തിക്കാറുണ്ട്.
അതെ, മോള് ഈ പറഞ്ഞതുപോലെ ജനിച്ചപ്പോൾ മുതൽ ഇതാണ് കാണുന്നത്.
ആ
അപ്പൊ ഇതെന്റെ മമ്മിയാണ്, അല്ലെങ്കിൽ എനിക്കിത് ആ.
എനിക്കിത് നോർമലാണ്. അപ്പോൾ അവർക്ക് എന്താ ഇങ്ങനെ വരുന്നത് ഞാൻ പലപ്പോഴും ചിന്തിക്കും, ലൈക്ക് എന്തിനാ അവരിങ്ങനെ നോക്കുന്നത്, വലിയ ആൾക്കാരെല്ലാം ചെറിയ ചെറിയ കുട്ടികളൊന്നും നോക്കി, വലിയ ആൾക്കാരിങ്ങനെ നോക്കുമ്പോൾ ഞാൻ എന്താ ഇവരിങ്ങനെ നോക്കുന്നേ എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്.
ആ. ആ. ആ, പണ്ട് ഞാൻ തലമുടി മുട്ടയടിച്ചപ്പോഴേ ആൾക്കാർ എനിക്ക് ക്യാൻസർ ആന്നൊക്കെ പറഞ്ഞ് ബസ്സിലൊക്കെ എന്നെ ഇങ്ങനെ നോക്കും.
ആ.
അപ്പം ഞാൻ അത് നമ്മൾ ചിരിക്കാൻ പറയുന്നല്ല, നമ്മൾ അതിലൊരു ചിരിയുണ്ട്, എന്നാൽ അതേ സമയം നമുക്കൊരു ടെൻഷൻ ഉണ്ട്. പക്ഷെ നമ്മൾ ഒരു ഇതായിട്ട് ഞാൻ ചെയ്തതാണ്, എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ട് ഞാൻ ചെയ്തൊരു സാധനം.
ആ.
പക്ഷെ കാണുന്നവർക്ക് നമ്മളോട് സഹതാപമാണ്, അയ്യോ ഈ കുട്ടിക്ക് ക്യാൻസറാണ്. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ തലയൊക്കെ മറിച്ചൊക്കെ ഇടും, പിന്നെ പിന്നെ എനിക്ക് അതങ്ങനെ ഒരു ഫീല് തോന്നിയില്ല നോർമലായിട്ട്.
ആ.
കാരണം അങ്ങനെയുള്ളവരും ഭയങ്കര ഇതായിട്ട് ജീവിക്കുന്നില്ലേ. ചേച്ചി, നിങ്ങൾ എത്ര മക്കളാ ഇവിടെ?
2 പേര്.
രണ്ടുപേര്. രണ്ടുപേർക്കും ജന്മനായിരുന്നു.
ആ, ജനറ്റിക്കാണിത്.
ആ,
അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും ജീൻസിൽ നിന്ന് അത് തമ്മിലുള്ളത് ഉണ്ടായത് അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ അന്ന് ഞാൻ SMA എന്നാണ് അതിൻ്റെ പേര്.
SMA അല്ലേ? ഉം.
Spinal muscular atrophy എന്നാണ്.
ഉം.
ഞാനുണ്ടായി. എനിക്ക് തോന്നുന്നു അമ്മയച്ഛനൊക്കെ പറഞ്ഞുള്ള അറിവാണ്. ഒരു വയസ്സായപ്പോഴാണല്ലോ ജസ്റ്റ് പിള്ളേർ നിൽക്കുന്നത്.
ഉം.
ആ സമയത്ത് അങ്ങനെ പിടിച്ച് നിൽക്കുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെയാണ് അപ്പോഴാണ് കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയപ്പോഴിങ്ങനെ വയ്യാന്ന് പറഞ്ഞത്.
ഉം.
അല്ലാതെ എല്ലാം നോർമൽ, ഒരു വ്യത്യാസം ഉണ്ടായില്ല. എല്ലാ പിള്ളേരും കണക്ക് തന്നെയാണ് അതുവരെ നടന്നത്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ അനിയത്തിയുടെ കാര്യമാണേലും എനിക്ക് തോന്നുന്നു ആ സമയത്ത് അങ്ങനെ ഡോക്ടറോട് കൺസിഡർ ചെയ്തിട്ടാണ് അടുത്തത് ക്യാരിങ് ആയത്.
ഉം.
പക്ഷേ അവർക്കത് അന്ന് അറിയില്ലായിരുന്നു.
ഉം. അതത്രയും.
ആ അതെ, പക്ഷേ ഇപ്പം ഡോക്ടേഴ്സ് പറയുന്നുണ്ട് ഇനി ഉണ്ടാകുന്ന ആളുകൾക്കും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന്.
ഉം. ഉം.
അപ്പം അന്ന് അതൊന്നും കണ്ടുപിടിക്കാനുള്ള ഇതില്ലാന്ന് തോന്നുന്നു.
ചേച്ചിക്ക് അന്ന് ചേച്ചിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പേടി അല്ലെങ്കിൽ പേരൻസ് അങ്ങനെ അറിയില്ല എന്ന്, പക്ഷെ ചേച്ചിയും ചേട്ടനും കൂടെ വന്ന് മോളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ മക്കളുടെ കാര്യത്തിലേക്ക് വന്നപ്പം ആ ഒരു പേടി ഉണ്ടായിരുന്നോ?
ആ,
നമുക്ക് പേടിയൊന്നുമില്ലായിരുന്നു.
ആ.
ക്യാരിങ് ആയതിനു ശേഷം പക്ഷേ ഇവിടെ പല ഡോക്ടർമാരെയും നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ ഒട്ടുമിക്ക ഹോസ്പിറ്റലിലും ഒട്ടുമിക്ക ഡോക്ടർമാരെയും കാണിച്ച്.
ഉം.
അപ്പോൾ അവർക്ക് ഭയങ്കര പേടിയായിരുന്നു,
ഉം.
ഡോക്ടേഴ്സിനാണ്
ഡോക്ടേഴ്സിന് ഭയങ്കര പേടിയായിരുന്നു.
ആ ഹാ ഹാ.
അപ്പോൾ അവരെല്ലാം ഇങ്ങനെ ഭയങ്കര നമ്മളെയും പേടിപ്പിച്ചുകൊണ്ടിരുന്നു.
ഉം.
പക്ഷെ നമുക്ക് അങ്ങനെ പേടിയൊന്നുമില്ലായിരുന്നു.
പേടിയൊന്നും.
പേടിയില്ലായിരുന്നു. പിന്നെ നമുക്ക് ഇങ്ങനെ ഇവരിങ്ങനെ പേടിപ്പിച്ചപ്പോൾ വേറെ മാറി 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 വേറെ പല പല ഡോക്ടർമാരെ കാണിച്ച് കാണിച്ച് ഇവിടുത്തെ എല്ലാ ഗൈനക്കോളജിസ്റ്റിനും ഒരു ഇതൊക്കെ കാണിച്ചു.
ഒട്ടുമിക്ക എല്ലാ ഗൈനക്കോളജിസ്റ്റിനെയും കണ്ടിട്ടുണ്ടാവും.
പക്ഷേ എല്ലാവർക്കും റിസ്ക് എടുക്കാൻ എന്തോ അവർക്കെന്തോ ഭയം പോലെയായിരുന്നു പല ഡോക്ടർമാർ.
ഉം. ഉം.
അവസാനമാണ് ഇവിടെ SITയിലുള്ള സുജാത ഡോക്ടറാണ് അറ്റൻഡ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അവർ ഭയങ്കര കോൺഫിഡൻസിലാണ് പറഞ്ഞത്, ഒരു കുഴപ്പമില്ല, ദൈവം തന്നതാണെങ്കിൽ ദൈവം തന്നെ അത് പുറത്തെടുക്കുമെന്ന് പറഞ്ഞ്.
മാഡത്തിന് ഒരു പേടിയും ഉണ്ടായിരുന്നില്ല. ആൾക്ക് ഭയങ്കര ധൈര്യം. നമുക്കിടെ
പുറത്തെടുക്ക.
അപ്പോൾ അങ്ങനെ ഭയങ്കര ധൈര്യം തന്ന് ആൾ കൂടെ നിന്ന്
ആ, അല്ല ചേച്ചി ഫുൾ ടൈം വീൽ ചെയറിൽ തന്നെയല്ലേ?
അങ്ങനെയാണ് വീൽ ചെയറാണ്.
അപ്പൊ എങ്ങനെയാണ് ഈ ക്യാരിങ്ങിന്റെ ടൈമിലൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ അന്നേരം?
ഫുൾ ടൈം. അതായത് വയറ് കുറച്ചിങ്ങനെ വലുതായി വന്നപ്പോൾ പിന്നെ ഇരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ പിന്നെ ഇങ്ങനെ കിടക്കുതന്നായിരുന്നു.
ആ
കുറച്ച് സമയത്തേ ഇരിക്കത്തുള്ളൂ.
ആ
പിന്നെ ഫുൾ കെയറിങ് ആൾ തന്നെയായിരുന്നു.
ആ.
അത് കാരണം സത്യം പറഞ്ഞാൽ ഞാനിതൊന്നും അറിഞ്ഞില്ല. ഞാനതൊക്കെ എൻജോയ് ചെയ്തങ്ങ് പോവുമായിരുന്നു എന്നാണ് പറയണത്.
ഞാൻ ഇരുന്നങ്ങ് എൻജോയ് ചെയ്ത്, ഇരുന്നങ്ങ് എൻജോയ് ചെയ്ത്
അതെ, ഞാൻ സത്യം അതെ, അവളെ പ്രസവിച്ച് അത് കഴിഞ്ഞിട്ടും ഏകദേശം 1-2 വർഷത്തോളം ഞാനങ്ങ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുമായിരുന്നു.
എൻജോയ് ചെയ്ത്.
ഞാൻ ഈ കല്യാണം മുതൽ പിന്നെ ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് സത്യം പറഞ്ഞാൽ.
അല്ല, ഹരിത ചേച്ചിയുടെ ജീവിതം കണ്ടിട്ടാണോ ശരിക്കും ഹൃദ്യ ചേച്ചിക്ക് ഇങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ ഓക്കെ ആണ് എന്ന് തോന്നിയത്? അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോ ഒരു ഡിസേബിലിറ്റി ഉള്ള ഒരാളെ കല്യാണം കഴിക്കുമ്പോൾ എല്ലാവരും ഫസ്റ്റ് ചോയ്സ് ആയിട്ട് കൊടുക്കുന്ന ഒരു ഡിസേബിലിറ്റി ആയിട്ടായിരിക്കും ഒന്ന് കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം ചേച്ചിയുടെ കാര്യത്തിൽ ഭയങ്കര കിടിലനൊരു ചേട്ടൻ വന്നു, പിന്നാലെ മോള് വന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഇപ്പൊ ചേച്ചിക്ക് ആ ഒരു പേടിയില്ലാതായിട്ടില്ലായിരുന്നോ കല്യാണാലോചനയുടെ സമയത്ത്?
പേടി എനിക്ക് ഉണ്ടായിരുന്നു. അതിപ്പോ ഇവരുടെ ജീവിതം കാണുമ്പോൾ എപ്പോഴും അടിപൊളിയാണെന്ന് തോന്നാറുണ്ട്. ഇതിപ്പോ അവള് ഡിസേബിൾഡ് ആയതുകൊണ്ടല്ല, ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ഭയങ്കര ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്, നല്ല അടിപൊളിയാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. അതൊക്കെ. പക്ഷെ എന്നും പറഞ്ഞ് എനിക്ക് പേടി എപ്പോഴും ഉണ്ടായിരുന്നു.
ഇപ്പോഴും ഉണ്ടോ
ഇല്ല, ഇപ്പൊ ഇല്ല. പേടി മാറിയത് എന്നോട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ്.
പേടി മാറിയത് അല്ലേ? അല്ല, അങ്ങനെ ചേട്ടന്റെ ആലോചന വന്നപ്പോ ചേച്ചിക്ക് എന്താണ് തോന്നി? ഇപ്പൊ ഞാൻ പറഞ്ഞത് ബാബുചേട്ടൻ വന്നു,
അല്ല, അവരുടെ ലൈഫ് കാണുമ്പോൾ അത് ഓക്കെയാണ് എന്ന് കരുതി എനിക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, എല്ലാവരും ചിലപ്പോ ഓക്കെ ആകണം എന്ന്.
ഒരു നിർബന്ധവും ഇല്ല.
അങ്ങനെ
പക്ഷെ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇരുത്തിക്കൊണ്ട് പറ, രണ്ട് പോരുത്തലോ.
പുകഴ്ത്തണോ?
ഇല്ല, സത്യസന്ധമായിട്ടേ പറയുള്ളൂ.
ആ പറഞ്ഞോ.
നല്ല മനുഷ്യനാണ്. ഓക്കെ.
ഓക്കെ. നമ്മുടെ സമൂഹത്തിൽ മൊത്തം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഡിസബിലിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പേരൻസിന് ഉൾപ്പെടെ പേടിയാണ്. പ്രത്യേകിച്ച് രണ്ട് പെൺകുട്ടികൾ തന്നെ ആകുമ്പോഴത്തേക്ക് അതിലേറെ പേടി വരും. അതിൽ അവരെ സ്വീകരിക്കാൻ വരുന്നവർ എന്തായിരിക്കും എടുക്കുക എന്നുള്ളൊരു ടെൻഷൻ അവർക്കുണ്ടാവും. അങ്ങനത്തെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ മാരേജ് വേണ്ട എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്.
ആ,
അച്ഛനാണ് മാട്രിമോണി കൊടുത്തത്. എൻ്റെ അല്ല, അച്ഛൻ എല്ലാം അങ്ങനെ എൻ്റെ സമ്മതത്തോടെ ചെയ്യുള്ളൂ.
അറിവോടെയല്ല, അറിവോട് സമ്മതത്തോട്
ചെയ്യാത്ത ഏതോ ഒരു കാര്യത്തിലൊന്നാണിത്.
അച്ഛൻ ഒളിച്ചെന്ന്.
അച്ഛൻ കുറേ തവണ എന്നോട് പെർമിഷൻ ചോദിച്ചു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അവസാനം എങ്ങനെയോ പറ്റും, എനിക്കൊന്നും മാട്രിമോണിക്കാർ ഇങ്ങോട്ട് വിളിച്ച്, പെയ്ഡ് മെമ്പർഷിപ്പ് ഒന്നും അല്ലായിരുന്നു, ജസ്റ്റ് ഒരു മെമ്പർഷിപ്പ്.
അതെന്തായിരുന്നു അങ്ങനെ ഒരു പേടി വരാൻ കാരണം?
മേ ബി എൻ്റെ ഒരു ഡിസബിലിറ്റി കാരണമായിരിക്കാം. പിന്നെ വരുന്ന ആള് ആയിട്ട് ജെല്ലാവോ എന്നൊക്കെ ഒരു ഇത്, അങ്ങനെ കുറെ കുറെ കൺസേൺസ്.
പക്ഷേ ഉണ്ടല്ലോ, നിങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ കല്യാണത്തിന് അന്ന് ഭയങ്കര രസമുണ്ടായിരുന്നു. ഭയങ്കര സുന്ദരിയായിട്ട് ഭയങ്കര ഭയങ്കര ചെറിയായിട്ടായിരുന്നു. എനിക്ക് ഭയങ്കര, ഞാനും അത്ഭുതപ്പെട്ടു, നല്ല രസമുണ്ടല്ലോ, ഭയങ്കര ആക്റ്റീവായിട്ടാണല്ലോ വന്നത്. അപ്പൊ ഇങ്ങനെ ഇത്ര ടെൻഷൻ അടിക്കണ്ട, ഇത്രയും ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ കിടക്കുന്ന ഒരാള് തോന്നൂല്ലേ? ജോലിയില്ലേ?
ടെൻഷനുണ്ട്.
ആ,
അത് പിന്നീട് ആളോട് സംസാരിച്ച് കഴിഞ്ഞപ്പോ ഓക്കെ ആയല്ലോ. അതുകൊണ്ടാണല്ലോ മാരേജ്.
ആളാണെ പോത്തുമില്ല ഇവിടെ നിന്നിട്ട് അല്ലേ? വഴി വരെ കാണിച്ച്, ലിഫ്റ്റ് വരെ കാണിച്ചിട്ട് പോണില്ല.
അയ്യോ, സംസാരിച്ച് ഓക്കെ ആയി, ടെൻഷൻ പോയതിന് ശേഷമാണ് മാരേജ്. പിന്നെ
ടെൻഷനില്ല. അപ്പൊ പിന്നെ കൂളായിട്ട് തന്നെ.
അപ്പൊ പിന്നെ വേറെ ഇതിനെപ്പറ്റിയൊന്നും എനിക്ക് വേറെ ടെൻഷനില്ല.
ആ,
പിന്നെ ആ മാരേജിന്റെ ആ ടൈമിൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ ടെൻഷൻ, വേറെ ഒന്നുമില്ല.
ഇപ്പം നിങ്ങളുടെ രണ്ടുപേരും ഇപ്പം ചേച്ചിയും അപ്പൊ അനിയത്തി, ഇപ്പം ചേച്ചിക്കൊരു ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ അനിയത്തിക്കൊരു ജീവിതത്തിലേക്ക് ചേച്ചിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ? കിട്ടണം, അവൾക്ക് എങ്ങനെ ആകും?
അവൾ സമ്മതിക്കാതിരിക്കുമായിരുന്നു.
ആ
അതായത് സീറ്റിലാണ് അവൾ പഠിച്ചത്, College of engineering, government college of എഞ്ചിനീയറിംഗിൽ.
ഉം. ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് ക്യാമ്പസ് സെലക്ഷനിൽ പ്ലേസ്മെൻ്റ് ആയി.
ഉം.
TCSലാണ് കിട്ടിയത് ആദ്യം.
ഉം.
ചെന്നൈയിലായിരുന്നു അതിൻ്റെ പോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ ചെന്നൈ ആയതുകൊണ്ട് പോയില്ല. പിന്നെ SBIയിൽ എഴുതിയിട്ട് അവിടെ അവൾക്ക് ജോലി കിട്ടി.
ഉം.
അപ്പോൾ ജോലി കിട്ടിയ അന്ന് തൊട്ട് അച്ഛനും പാവണ്ണും, ഞാനങ്ങനെ പറയാറില്ല, ഇവർ രണ്ടുപേരും ഇങ്ങനെ പറയും, കല്യാണം നോക്കണ്ടേ, അപ്പോൾ ഇങ്ങനെ മാട്രിമോണി കൊടുക്കണ്ടേ, അങ്ങനെയൊക്കെ.
ഉം.
അപ്പോൾ അവൾ ആദ്യം പറയുന്നത്, ഫസ്റ്റ് പറഞ്ഞ ജോലി കിട്ടുന്നവരെ കുറച്ച് ആ TCS കിട്ടി നിന്ന സമയത്ത് അവൾ പറഞ്ഞത് വേറെ സ്ഥലത്ത് ഗവൺമെൻറ് ജോലി കിട്ടിയിട്ടേ അവള് കല്യാണം കേട്ടു.
ആ, കെട്ടോളാം ശപഥം.
അതെ, അപ്പോൾ ആണ് SBIയിൽ കിട്ടിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ അവൾക്ക് ബാങ്ക് വേണ്ട, ബാങ്കിൽ നിന്ന് മാറിയിട്ട് അവൾക്ക് വേറെ സ്ഥലത്ത് കിട്ടിയാലേ അവൾ പൊക്കോന്ന്. അവൾ പിന്നെ ഇങ്ങനെ എഴുതി എഴുതി നിന്നു. എത്ര വർഷം ഉണ്ടായിരുന്നു SBIയിൽ അവള്?
3.
3 വർഷം. അപ്പോൾ ആ 3 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇപ്പോൾ ഈ ഡിഫൻസിൽ കിട്ടിയത്.
ഉം.
അപ്പോൾ അതിൽ കിട്ടിയപ്പോൾ വീണ്ടും പറഞ്ഞു.
ഉം.
അപ്പോഴും അവള് വീണ്ടും
ആ, സർക്കാർ ജോലി ചോദിച്ചപ്പോ കേന്ദ്ര സർക്കാരിൽ പിടിച്ച്. എന്നിട്ട് ഇനി എന്നെ അടുത്ത ന്യായം എന്തായിരുന്നു?
അത് അവള് എന്തൊക്കെയാ പറഞ്ഞത്, അവര് തമ്മിലാണ് സംസാരിച്ചത്.
അത് കഴിഞ്ഞപ്പോ പല്ല് കെട്ടണം എന്ന് പറഞ്ഞു.
ആ, പല്ലോ കല്യാണം കഴിക്കാൻ പറഞ്ഞ പല്ല് കെട്ടണമെന്ന്. ഒരു കല്യാണം മുടക്കാനുള്ള വഴികളാണല്ലോ ഇതൊക്കെ.
പല്ല്
അത് പിന്നെയാണ് നമുക്ക് മനസ്സിലായത്.
ആ
അത് പല്ല് കെട്ടണം. പല്ല് കെട്ടി പല്ലൊക്കെ ശരിയാക്കിയിട്ട് പിന്നെ പിമ്പിൾസ് മാറ്റണം മുഖത്ത്, അതൊക്കെ മാറ്റണം, അത് മാറ്റണം, ട്രീറ്റ്മെൻറ്റ് ചെയ്യണം.
പിമ്പിൾസ് ഉണ്ട്, പിമ്പിൾസ് പോക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു. എന്തൊക്കെ
അതൊക്കെ കഴിഞ്ഞ് എല്ലാം ശരിയായാൽ കല്യാണം ആലോചിക്കാൻ പറ്റുള്ളൂ, ആലോചിക്കാൻ പറ്റുള്ളൂ.
കല്യാണം കഴിക്കാൻ ആലോചിക്കാൻ പറ്റുമോ?
അത്രയും കടമ കടന്ന് ആലോചിക്കാം.
അപ്പോൾ നമ്മൾ പറഞ്ഞ ആലോചിച്ച് വരുമ്പോഴേക്കും ഇതൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതൊന്നും പറ്റില്ല. ഇതൊക്കെ ചെയ്ത് ഒക്കെ
റെഡി ആയിട്ട്
സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം, ഇത്രയും സർട്ടിഫിക്കറ്റ്, പിമ്പിൾ മാറിയ സർട്ടിഫിക്കറ്റ്.
ശരിയായതിന് ശേഷം എല്ലാം ശരിയായിട്ട് ആലോചിക്കാൻ പറ്റുള്ളൂ.
ആലോചിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ അങ്ങനെ പോയായിരുന്നു. അപ്പോഴാണ് അച്ഛൻ ആരും അറിയാണ്ട് മാട്രിമോണിയിൽ കൊടുത്ത്, ആരോടും ചോദിച്ചില്ല.
അല്ല പിന്നെ എത്ര നാള് കാത്തിരിക്കും?
അങ്ങനെയാണ് ശമ്പു വരുന്നത്.
ആ, അല്ല ഇല്ല, പിന്നെ അച്ഛനങ്ങനെ കൊടുത്തില്ലായിരുന്നെങ്കിൽ എങ്ങനെ വന്ന് ഇവിടെ ഇരിക്കാൻ പറ്റിയേനെ അല്ലേ?
അതെ.
പിന്നെ
ആ, അച്ഛൻ്റെ ഒരു തോന്നലാണ് ആ കറക്റ്റാ.
അത് കൊടുത്തു. എനിക്ക് ഒന്നോ രണ്ടോ ആഴ്ചക്ക് അവളുടെ തന്നെ ശംഭുവിൻ്റെ വന്നു തോന്നുന്നു.
ആണല്ലേ, ഷിപ്പുകാരിങ്ങനെ നങ്കൂരം ഇടുന്ന പോലെ ഒറ്റയിടിയിലിട്ട് നങ്കൂരമല്ലേ ഇടുന്നത് നിങ്ങള്?
അത് ചൂണ്ടല്ലേ?
ആ, ഞാൻ എന്റെ ദൈവമേ, നങ്കൂരം അടിയിൽ പോയി ഞാൻ എങ്ങനെ ഇട്ട് കാണിക്കാനാ?
അല്ല, ഇത് കാണിച്ച ആക്ഷൻ ചൂണ്ടയിടുന്നത്
ഞാൻ ഇങ്ങനെയെങ്കിലും ഇട്ട് കാണിക്കണ്ടേ?
ഇല്ല. ആക്ച്വലി ഞാൻ വെക്കേഷനിലായിരുന്നു ആ സമയത്ത്.
എന്തോ വെക്കേഷനാണ്.
ഞാൻ വെക്കേഷനിലായിരുന്നു.
നാട്ടിലുണ്ട്.
ആ
അപ്പോഴേ അല്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ കൊണ്ട് തന്നത്.
ആ
ഞാൻ അവളെ കല്യാണം വിളിക്കാൻ മറന്നു. അതിൻ്റെ തെറിയായിട്ടോണ്ടിരിക്കുകയാണ് ബേസിക്കലി.
എന്നിട്ട് ആ ഒരു ഐഡിയയിൽ ഇപ്പം നിങ്ങളുടെ വീട്ടുകാരൊക്കെ ഓക്കെ ആയിരുന്നു ഈ ഒരു ആലോചന കൊണ്ടുവന്നപ്പോഴത്തേക്ക്?
എൻ്റെ അമ്മ ഫസ്റ്റ് റാമ്പ് വയ്ക്കുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചത്.
ഓ വാവ്, സൂപ്പർ, അടിപൊളി കേട്ടോ.
ഓൾറെഡി റാമ്പ് അവിടെ വച്ച് കഴിഞ്ഞു.
അത് അടിപൊളിയാ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓൾറെഡി റാമ്പ് അവിടെ വച്ച് കഴിഞ്ഞു കേട്ടോ.
വെച്ച് കഴിഞ്ഞു. ആ സൂപ്പർ.
അല്ല, അമ്മ ഇങ്ങനെ ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് നോ പറയും, പിന്നെ കിടക്കുന്ന അലമ്പുണ്ടാക്കണമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അമ്മ ആദ്യം തന്നെ സംസാരിച്ചു തുടങ്ങിയത് നമുക്ക് റാമ്പ് വയ്ക്കണം, നെക്സ്റ്റ് വാട്ട്സ് നെക്സ്റ്റ്, ആ ഒരു രീതിയിലോട്ടാണ് പിന്നെ സംസാരിച്ചു തുടങ്ങിയത്.
അയ്യോ, എനിക്ക് ഭയങ്കര കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഫീലിംഗ് ആണ്. അതായത് ഒരു ആലോചന വന്നപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലായിരുന്ന ആൾക്ക് റാമ്പ് വെക്കണം. അയ്യോ.
അല്ല, അമ്മയുടെ കൺസെപ്റ്റ്സ് വളരെ കുറച്ച് ഫോർവേഡാണ്.
ആ
ആള് വളരെ എന്താ പറയുക, പ്രിസൈസ് ആയിട്ട് കാര്യങ്ങൾ പറയും.
ആ
അല്ലാതെ എന്താ പറയുക, ഈ ഒട്ടും ഡ്രമാറ്റിക് ഒന്നുമല്ല.
ആ
എന്താണോ കറക്റ്റ് ആ പോയിന്റിലേക്ക് വരും, എന്താണോ കറക്റ്റ് അല്ല ആ പോയിന്റ് കൃത്യമായിട്ട് അപ്പം തന്നെ പറയും, അത് പറ്റൂല എന്ന് പറയും.
ആ
It's very straight forward.
ഉം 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 ഉം
അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വെരി സിൻസിയർ ആണ്. അപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ നമുക്ക് റാമ്പ് വയ്ക്കാം.
ഉം
അപ്പോൾ റാമ്പ് ഓൾറെഡി വെച്ചു.
ഉം
ഈവൻ എന്താ പറയുക, അതിന് പിന്നെ നെക്സ്റ്റ് എന്താണ് ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്തു.
ഞാൻ ഷിപ്പിലായിരുന്ന സമയത്തും നെക്സ്റ്റ് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു അതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഓ, നിങ്ങൾ പെണ്ണ് കണ്ടതിന് ശേഷം പിന്നെ ഷിപ്പിലൊരു
ഇല്ല, ഞാൻ ഓൾമോസ്റ്റ് ഒരു 4 months ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞു.
ആ
എന്നിട്ടാണ് ഞാൻ ഷിപ്പിലേക്ക് പോയത്.
എത്ര മാസം നിങ്ങൾക്ക് ഷിപ്പിൽ എത്ര? 8 months ആണോ?
എനിക്ക് 6 months ആണ്. പക്ഷേ ഞാനിപ്പോൾ കല്യാണം ആയതുകൊണ്ട് 8 months നിന്നിട്ടാണ് വന്നത്.
ഓ,
കാരണം കല്യാണത്തിന്റെ ഡേറ്റുമായിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ.
ഏതായാലും ഭയങ്കര എന്താ പറയുക, രണ്ടു പേർക്കും നിങ്ങൾ രണ്ടുപേരും ഹാപ്പി അല്ലേ? ആ അതല്ലേ. പിമ്പിളൊക്കെ മാറിയോ? പല്ല് കെട്ടിയോ?
ആ പിമ്പിളൊക്കെ ഞാൻ പല്ല് കെട്ടി.
ഇല്ല, നമ്മൾ എന്താ പറയുക, എൻഗേജ്മെന്റ് എൻ്റെ അടുത്ത് പറഞ്ഞു പിമ്പിൾ മാറിയാലേ എൻഗേജ്മെന്റ് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. ആ സമയത്ത് ചെറുതായിട്ട് പിമ്പിൾ ഉണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു പിമ്പിള് മാറിയാലേ.
എന്റെ പിമ്പിളെ, എന്റെ പിമ്പിളെ ഒന്ന് മാറി നിൽക്കാനല്ലേ എന്നെങ്കിലല്ലേ?
അങ്ങനത്തെ പിമ്പിളൊന്നല്ല ചേച്ചി, നിറയായിരുന്നു.
ആണല്ലേ? പക്ഷെ ഇപ്പൊ നന്നായിട്ടുണ്ടല്ലോ ഭയങ്കര.
ആ ആ
ഇനിയിപ്പം എന്താ നെക്സ്റ്റ് പ്ലാൻ രണ്ടുപേരുടെയും? എവിടെ ടൂറ്, ഹണിമൂൺ
ഡിസൈഡ് ചെയ്തിട്ടില്ല.
ഡിസൈഡ് ചെയ്തിട്ടില്ലല്ലേ? അപ്പൊ നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് പ്ലാൻ ചെയ്യും. എവിടെയെങ്കിലും പ്ലാൻ ഉണ്ടോ?
പ്ലാൻ അല്ല, ഞാനല്ല പ്ലാൻ ചെയ്യുന്നത്. Basically she will be making a list.
ആര് plan ആണോ?
എന്നിട്ട് ആ ലിസ്റ്റ് നമുക്ക് നോക്കാം.
ലിസ്റ്റ് കൊടുത്തില്ലേ?
ഇല്ല, അങ്ങനെ നോക്കുന്നുണ്ട് ഇവിടെ ഫൈനലായിട്ട്.
ഇല്ല, നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഹാപ്പി അല്ലേ?
ആ, അച്ഛനമ്മയും ഭയങ്കര ഹാപ്പിയാണ്. അവിടെ ഉണ്ട് അവര്.
അതെനിക്ക് മനസ്സിലായി, എനിക്ക് വന്നത് വെള്ളമൊക്കെ തന്ന് നല്ല.
നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. അതെ അതെ അതെ.
പിന്നെ ബാവേട്ടാ, ശരിക്കും അനിയൻ വന്നപ്പോഴത്തേക്കും ഇപ്പം ഒരു വീട്ടിൽ നമ്മൾ സാധാരണ പറയാറുണ്ട്, രണ്ട് പെൺപിള്ളേരുള്ള വീട്ടിൽ ഒരാളെ പുതിയതായിട്ട് ഒരാൾ പുറത്തുനിന്ന് ഒരാൾ കല്യാണം കഴിച്ച് വന്നാൽ അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ് അനിയത്തിമാർ കാണുന്നത്, അല്ലെങ്കിൽ ഒരു ഏട്ടൻ, അത് അവർക്കിതൊരു ആൺകുട്ടികളില്ലാത്തതുകൊണ്ട് തന്നെ. അപ്പം അനിയത്തിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഫീല്? സ്വന്തം മകളെ കെട്ടിച്ച് വിടുന്ന ഒരേ ഫീലായിരുന്നോ?
അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എല്ലാ എല്ലാ ആ അതെ അതെ.
ചെറുതിലേ വന്നതല്ലേ ചേട്ടൻ ഇവരുടെ ചെറുത്?
അപ്പോൾ ആള് കൊച്ചാണ്. ഇവള് ഞങ്ങളുടെ കല്യാണം കഴിയുമ്പോൾ തീരെ ചെറുതാണ്.
ആ
കല്യാണ ദിവസം മടിയിലെ ആള് ഇരുന്നിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ
ചേട്ടൻ
എന്നാ പറയുന്നത്?
കല്യാണ ദിവസം അവക്ക് ഞങ്ങളിരിക്കുന്ന ഇടയ്ക്കല്ല അവളിരിക്കുന്നത്, വേറെ മാറിയാണല്ലോ.
ആ ആ
അപ്പോൾ അവളെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് വിഷമം, അവൾ കരഞ്ഞ് അവിടെ ഇരുന്നിട്ട് അവന് പിന്നെ പാവട്ടം പോയി എടുത്തിട്ടൊന്ന് മടി ഇരുത്തിയേക്കുമായിരുന്നു ഞങ്ങളുടെ കല്യാണ ദിവസം.
അയ്യോ, how sweet.
അതെ, അത് ആ ഫോട്ടോയിലൊക്കെ കറക്റ്റായിട്ടുണ്ട് കരഞ്ഞിരിക്കുന്നതും
ഉണ്ടല്ലേ,
ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് മടിയിരിക്കുന്നതൊക്കെ.
കണ്ടിട്ടുണ്ട്.
അതെ
അതാ ചോദിച്ചു, ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന്.
ആ അത് തന്നെ ഭയങ്കര അവര്.
അല്ലെങ്കിൽ പിന്നെ ഇവർ രണ്ടുപേരും നിർബന്ധിക്കില്ലല്ലോ, ബാബുചേട്ടനും അച്ഛനും നിർബന്ധിക്കില്ലല്ലോ.
അതെ അതാണ് അതാണ്.
എങ്ങനെയുണ്ട് ചിറ്റമ്മയുടെ, എങ്ങനെ വിളിക്കുക? ആന്റി
കുക്കു പേരാ വിളിക്കുന്നത്.
കുക്കുമ്മ,
കുക്കു പേരാണ്,
അമ്മയൊന്നുമില്ല,
കുക്കൂന്നല്ലേ? കുക്കു,
പേരാണ്.
കുക്കൂന്ന്.
അവര് കൂട്ടുകാരെ പോലെയാണ് നടക്കുന്നത്.
ആ കുക്കുവിന്റെ പുതിയ ആളെങ്ങനെയുണ്ട്? അങ്ങോട്ട് നോക്കണ്ട, എന്നെ നോക്കി മാത്രം പറ.
കൊഴപ്പില്ല,
ആ കുഴപ്പമില്ല, വന്നതല്ലേ ഉള്ളല്ലേ.
അതാ
ഒന്ന് വന്നത് 2 ദിവസം, 2 ദിവസം, 3 ദിവസമോ 4 ദിവസമോ?
2 ദിവസം, എത്ര ദിവസം?
ആ ആ 3
2-3 ദിവസമായി.
3 ദിവസം.
ദിവസമായി. നോക്കാം അല്ലേ.
നോക്കാം.
ആ കുറച്ച് ടെസ്റ്റൊക്കെ ഉണ്ട്.
ആ കുറച്ചല്ല, അത്യാവശ്യം ടെസ്റ്റ് ഉണ്ട്. അതൊക്കെ പാസ്സായാ മതി.
എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. എന്നെ വാട്ട് ചെയ്ത് കണ്ടില്ലേ, ഒന്ന് ട്രീറ്റ് ചെയ്തേക്കണേ.
പിന്നെ.
ഞാൻ കണ്ട് എന്നെ വാട്ട് ചെയ്യുമ്പോൾ അവിടെ ചിരിക്കണം, അത് നിർത്താതെ ചിരിക്കുമായിരുന്നു. ഞാൻ കണ്ടിരുന്നു അതൊക്കെ. എന്തായാലും ചേച്ചി, നിങ്ങളുടെ കുഞ്ഞു ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങൾക്ക് സന്തോഷം എനിക്കും കൂടെ എന്താ പറയുക, ആ നിമിഷത്തിൽ പങ്കുചേരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ലവ് ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. ആ ലവ് കാണാൻ പറ്റിയതിൽ, ആ സ്നേഹം കാണാൻ പറ്റിയതിൽ വളരെയധികം നന്ദി. Thank you.